ആറ്റിറമ്പിലെ കൊമ്പിലെ തത്തമ്മേ കളിത്തത്തമ്മേ.
ചേച്ചിയെ എന്നെ അവൾ അടിച്ച് തറയിലിട്ടു.
ഇല്ല കഥ ചൊല്ലാതെടിയോലവാലി.
നിങ്ങൾ തമ്മിൽ നല്ല പൊരുത്തമാണല്ലോ. നിനക്കവനെ ഇഷ്ടമാണോ?
അത്
ഉരുണ്ട് കളിക്കരുത്. ഈ ചേട്ടന്മാരില് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരാൾ?
തങ്കുചേട്ടനെ.
കൃഷ്ണനുണ്ണിയേ.
ഞാൻ ആ ആലിന്റെ വലിപ്പം കണ്ട് നോക്കിയതാ.
ഞാനും പണ്ട് പല ആലിന്റെയും വലിപ്പം നോക്കിയിട്ടുണ്ട്.
ഞാൻ എൻ്റെ പേര് മാറ്റാൻ ആഗ്രഹിക്കുന്നു. ഒരു പുതിയ കോംബോ, ഒരു കോംബോ. ലേക്ക് താല്പര്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നല്ല അടക്കം ഒതുക്കമുള്ള കുട്ടിയാ. പത്തര മാറ്റി മലയാളി പെങ്കൊച്ച്.
പുതിയ കോംബോ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അനുവിന് പകരം താല്പര്യമുണ്ടോ?
അവളെന്താ പറഞ്ഞത്? അവളെന്താ പറഞ്ഞതെന്ന്?
Thanku Anu ആ പേരാണ് നല്ലത്.
ഏ, വിട്ടുകളയണ്ട, വളച്ചോ. ഏ,
കാശ് മാത്രമേ
താങ്കൾക്ക് താല്പര്യമുണ്ടെന്നാണ് ചോദിക്കുന്നത്.
വളച്ചോടെ, അല്ലെങ്കിൽ വല്ല ആമ്പിള്ളേരും കുത്തിക്കൊണ്ട് പോവും. ആ.
അല്ല, ഇവിടെ ആർക്കും എതിർപ്പില്ലെങ്കിൽ ഒരു കൈ നോക്കാം.
ഡേ അപ്പുക്കുട്ടാ, ചോരയാണ് കണ്ടിരിക്കുന്നത്. അവളെ നിനക്ക് തന്നെ കിട്ടുന്ന ലക്ഷണമാ.
എനിക്ക്
കാര്യം തീരുമാനമായി.
മൂന്ന് എം എൽ എമാരാണ് ഇവന്റെ വീട്ടിന്റെ കക്കൂസിന്റെ അവിടെ ഇങ്ങനെ നിൽക്കണത്. ആ വീട്ടിലേക്ക് ചെന്ന് കയറിയാൽ അടിപൊളിയായിരിക്കും.
പതിനേഴിൻ പൗർണമി കാണും അഴകെല്ലാം ഉള്ളൊരു പൂവിന് അറിയാതെ.